ഏവർക്കും നമസ്കാരം. നമ്മളിന്നൊരു പുതിയ വീഡിയോയിലേക്കാണ് കടക്കാൻ പോകുന്നത്. ആ പുതിയ വീഡിയോ എന്നാന്ന് ചോദിച്ചാൽ നമ്മുടെ ഓണം ഇങ്ങ് വന്നടുത്ത്. നമുക്കിപ്പോൾ ചൊവ്വാഴ്ച അത്തമാണ്. നമ്മൾ ഈ അത്തം കഴിഞ്ഞാൽ പിന്നെ പത്ത് അത്തപ്പത്ത് ഓണം എന്നാണ് പറയുന്നത്. പക്ഷേ ഈ ഓണത്തിന് ഒരുപാട് കറികളൊക്കെ വേണം. പക്ഷേ ഇന്നുള്ളവർക്ക് ഈ കറികളൊക്കെ ഉണ്ടാക്കാൻ ഭയങ്കര മടിയുമാണ്. അവർ പറയുന്നത് പറ്റൂല കറി ഉണ്ടാക്കാൻ. അപ്പോൾ നമുക്ക് ഓർഡർ കൊടുക്കാം. ഹോട്ടലിലൊക്കെ ഓർഡർ കൊടുത്തിട്ട് നമ്മളിപ്പോൾ നാലോ അഞ്ചോ പേരുള്ള കുടുംബത്തിൽ, ഇപ്പോൾ നാലോ അഞ്ചോ പേരൊക്കെ ഉള്ളൊരു കുടുംബത്തിൽ, അപ്പോൾ അവർക്കൊരു സദ്യ നമ്മൾ വാങ്ങിക്കണമെങ്കിലുണ്ടല്ലോ ഒരു രണ്ടായിരം മൂവായിരം രൂപ വേണം നമ്മൾ ഒരു നേരത്തെ ഓണസദ്യ ഉണ്ണാനൊക്കെ ഉണ്ട്. അതൊന്നും വേണ്ട, നമുക്ക് ഓരോ കറികളും നമുക്ക് എളുപ്പത്തിൽ എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നമുക്ക് കാണാം. പക്ഷെ പിന്നെ ഒരു കാര്യമുണ്ട്, ഈ ഓ സദ്യക്ക് ഏറ്റവും മുമ്പിൽ നിൽക്കുന്ന ഒരു കറിയാണ് നമ്മുടെ കാളൻ. ഈ കാളൻ ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ നിങ്ങൾ പറയുന്ന പോലെ വലിയ വലിയ ബുദ്ധിമുട്ടൊന്നും വലിയ കാളനൊക്കെ ഉണ്ടാക്കാനൊക്കെ ഉണ്ട്. കാളനൊക്കെ നമുക്ക് രണ്ട് ദിവസം മുമ്പേ ഉണ്ടാക്കി വെക്കാം. അതുപോലെ തന്നെ വേറെ പല കറികളും നമുക്ക് നേരത്തെ ഉണ്ടാക്കാം. കറിക്കുള്ള എല്ലാം ഒരുക്കി നമുക്ക് വെക്കാം. അങ്ങനെ നമ്മൾ സദ്യക്ക് നമ്മൾ തന്നെ ഒരു സദ്യ ഉണ്ടാക്കി നമ്മൾ വലിയ വിളമ്പുന്നതാണ് നമുക്കൊരു തൃപ്തി. നമ്മൾ വാങ്ങിക്കുന്ന സദ്യ എന്ന് പറഞ്ഞാൽ നമ്മൾ അന്നേരം കൈ കഴുകിയിരുന്ന് കഴിച്ച് പിന്നെ നമുക്ക് ഇച്ചിരി കഴിക്കണമെങ്കിൽ ഇല്ല സാധനം. പക്ഷെ ഒരുപാട് കാശും നമുക്ക് ചിലവാണ്. അപ്പോൾ ഈ വലിയ കാശ് ചിലവില്ലാതെ കണ്ട് ഈ ഓണസദ്യ ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് നമുക്കൊന്ന് കാണാം. നമ്മൾ ആദ്യം കാളനാണ് ഉണ്ടാക്കാൻ പോകുന്നത്. നമ്മളിന്ന് കാളൻ ഉണ്ടാക്കുന്നത് ചിലർ ചേനയിട്ട് കാളൻ ഉണ്ടാക്കും. ചേനയിട്ട് കാളൻ ഉണ്ടാക്കിയാൽ പെട്ടെന്ന് ആ കാളൻ ചീത്തയായി പോകും. പക്ഷേ ഇതിൽ ഏറ്റവും നല്ലത് ഏത്തക്കായാണ്. പച്ച നല്ല മൂത്ത ഏത്തക്കായ വേണം. പഴം ഏത്തപ്പഴം ഇട്ടും കാളൻ ഉണ്ടാക്കിയാൽ അന്നേരം കൂട്ടാനേ കൊള്ളാം, അല്ലെങ്കിൽ പിറ്റേ ദിവസം കൂടെ കൂട്ടാം. പക്ഷെ നമ്മളിത് ഞാനിന്ന് രണ്ട് ഏത്തക്കായ എടുത്തിട്ടുണ്ട്.
അപ്പൊ വെച്ചേക്കേണ്ട കാളനാണെങ്കിൽ അത് നേരത്തെ ആ
ആ കാളനാണെങ്കിൽ ഏത്തക്ക തന്നെ വേണം. ഏത്തക്ക വേണം. ഏത്തക്ക നമ്മൾ പൊളിക്കണം. തൊലി ഈ നമ്മൾ അവിയലിനൊന്നും അരിയുന്ന പോലെ അല്ല ഏത്തക്ക. ഏത്തക്ക അത് ഇങ്ങനെ നമ്മൾ പൊളിക്കും. അപ്പം നമ്മളിത് രണ്ട് കാ മേടിച്ചിട്ടുണ്ടായിരുന്നു. നമ്മൾ ആ കാ പൊളിച്ച് നമ്മൾ വെള്ളത്തിലിട്ടുണ്ട്. വെള്ളത്തിൽ നമ്മളത് കഴുകിയെടുക്കുവാണ്. ഇനി നമ്മളിത് കഴുകത്തില്ല ഈ കായ. അപ്പോൾ ഈ കായ അരിയുന്ന കാളൻ അരിയുന്നതിനൊക്കെ ഒരു പ്രത്യേകതയുണ്ട്. നമ്മൾ സാധാരണ അരിയുന്ന പോലെ അല്ല കാളൻ അരിയുന്നത്. കാളൻ നമ്മളൊന്ന് കീറും നടുകെ.
ചേന്തി ചേന്തി അരിയുന്നല്ലേ?
ആ ആ
അപ്പൊ ഇതാണ് കാളന്റെ അരിച്ചിലല്ലേ അമ്മ?
കാളൻ ഇങ്ങനെയാണ് അരിയുന്നത്.
ഉം.
ദേ ഈ മുടിപ്പ് അതെ കണ്ടോ?
കാണിച്ചേ. ആ, ഈ ഒരു രീതിയിൽ അരിഞ്ഞെടുക്കണം അല്ലേ?
ആ അപ്പം നമ്മുടെ കായ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. നമ്മൾ നല്ല ഒരു ചെറിയൊരു തേങ്ങ, നല്ല മൂത്ത പച്ച തേങ്ങ വേണം. ഉണക്ക തേങ്ങ കൊള്ളുമില്ല കേട്ടോ. പിന്നെ ഇപ്പോൾ തേങ്ങ ഇല്ലാത്തവർക്ക് ഉണക്ക അരി അരയ്ക്കാം. പക്ഷെ നല്ല പച്ച തേങ്ങയാണ്. ഒരു ഒരു ചെറിയ തേങ്ങ നമ്മൾ എടുത്തിട്ടുണ്ട്. പിന്നെ കാളൻ്റെ പ്രധാന കാര്യം നല്ല നല്ല കട്ട തൈര് വേണം. ദേ നമ്മൾ ഉറയൊഴിച്ച തൈരാണ്. ദേ നല്ല കട്ട തൈരാണ് കണ്ടോ. നമ്മൾ പാല് മേടിച്ച് ഞാൻ ഉറയൊഴിച്ച് വെച്ചതാണ്. അപ്പം മോര് കൊള്ളുമില്ല കാളൻ വയ്ക്കാനൊക്കെ. ഈ തൈര് തന്നെ വേണം. ഈ തൈര് നമ്മളൊന്ന് ഒന്ന് ഉടച്ചെടുക്കണം. അപ്പം നമ്മൾ ഇതിനകത്ത് ചേർക്കാൻ പോകുന്നത് നമ്മൾ മുളക് പൊടി ഇടണം. മുളക് പൊടി എന്ന് പറഞ്ഞിട്ട് നമ്മൾ പിന്നെ പിരിയമുളകിൻ്റെ പൊടിയല്ല, നമ്മൾ മറ്റേ നമ്മുടെ പിരി എരിവുള്ള മുളകാണ്. ഒരു സാധാ മുളക് പൊടിയാണ്.
സാധാ മുളക് പൊടി അല്ലേ?
അതിപ്പോൾ ഒരു സ്പൂൺ നമ്മൾ ഇടുന്നുണ്ട്, ദേ ഇത്രയും. പിന്നെ നമ്മൾ ഇതിനകത്ത് ശകലം മല്ലി മഞ്ഞൾപ്പൊടി ഇടുന്നുണ്ട്. കാളന് നല്ല കളറ് വേണം, ദേ ഇത്രയും, അതുകൊണ്ട് ഇത്രയും മഞ്ഞൾപ്പൊടി ഇടുക. പിന്നെ നമ്മൾ ഉപ്പ് ഉപ്പ് നമ്മളിപ്പോൾ ഈ കായ്ക്ക് മാത്രമുള്ള ഉപ്പ് ഇടുന്നുള്ളൂ, ഇത്രയും ഉപ്പ് ഇടുന്നുണ്ട്. രണ്ട് കപ്പ് കറിവേപ്പിലയും ഇട്ടാണ് നമുക്ക് വേവിക്കാനൊക്കെ ഉണ്ട്. പിന്നെ ഇതിനകത്ത് ആവശ്യത്തിനുള്ള വെള്ളം നമ്മൾ ഒഴിക്കണം, ഇത്രയും മതി. അപ്പോൾ ഇത് നമുക്ക് അടുപ്പേ വെച്ച് വേവിച്ചിട്ട് ബാക്കി പണികളൊക്കെ ചെയ്യാം. അപ്പോൾ നമ്മുടെ കാളങ്കടി പ്രധാന സാധനം തൈരാണ്. പക്ഷേ തൈര് ഇങ്ങനെ തൈരായിട്ട് ഇങ്ങനെ ഒഴിക്കരുത്, ഒഴിച്ചു കഴിഞ്ഞാൽ പീര കെട്ടിക്കിടക്കും. അപ്പോൾ നമ്മളൊന്ന് ഉടയ്ക്കും. നിങ്ങളിപ്പോൾ കടകോലുണ്ടെങ്കിൽ അത് വെച്ച് ഉടയ്ക്കാം, അല്ല തവി കൊണ്ടാണെങ്കിലും നിങ്ങൾക്ക് എങ്ങനെയെങ്കിലും നമുക്കിതൊന്ന് ആ ഉടയ്ക്കാം ഉടയ്ക്കാം മിക്സിയിൽ ഉടയ്ക്കാം, എങ്ങനെ വേണ്ടി ഇതൊന്ന് ഉടച്ചെടുക്കണം.
വിസ്ക് വെച്ചാണെങ്കിൽ വിസ്ക് വെച്ച്, അല്ലെങ്കിൽ മിക്സിയിൽ ഉടക്കണവരാണെങ്കിൽ മിക്സി. ആ,
ഉടച്ചെടുത്തില്ലെങ്കിൽ കാളൻ കറി പാളിപ്പോകും. അത് വെള്ളം തുള്ളി വെള്ളം പോലും ചേർക്കാതെ വേണം ഇത് ഉടച്ചെടുക്കാനും.
പക്ഷെ വെള്ളം ചേർക്കരുത് അല്ലേ?
അപ്പോൾ നമ്മുടെ കാ വേണ്ട അങ്ങനെ തിളച്ച് വെള്ളമൊക്കെ പറ്റി തുടങ്ങിയിട്ടുണ്ട്. പിന്നെ ചെറു തീയ തീ തീ നമ്മൾ കുറച്ചിട്ടുണ്ട്. അപ്പോൾ ചെറു തീയെ കിടന്ന് വേവട്ടെ, വെന്ത് കേട്ടോ. എന്നാലും ചെറു തീയെ കിടന്ന് വെള്ളം മൊത്തം പറ്റട്ടെ. തേങ്ങ തീ നമ്മൾ അരച്ച് വെച്ചിട്ടുണ്ട്. തേങ്ങ വെള്ളം തൊടാതെ അരയ്ക്കേണ്ടത്, കല്ലേൽ അരയ്ക്കുകയാണെങ്കിൽ ഒരു തുള്ളി വെള്ളം തൊടുവില്ല. പക്ഷെ മിക്സിയിൽ അരയ്ക്കുമ്പോൾ നമ്മൾ ശകലം വെള്ളം തളിച്ച് തളിച്ച് അരച്ചെങ്കിൽ ഇത് അരയുള്ളൂ. അപ്പോൾ ഒരുപാട് വെള്ളം ചേർക്കണ്ട കേട്ടോ. പിന്നെ നമ്മൾ ഒരു അര സ്പൂൺ ജീരകം എടുത്തിട്ടുണ്ട്. ജീരകം നമ്മൾ തേങ്ങയുടെ കൂടെ അരച്ചിട്ടില്ല, ജീരകം നമ്മൾ ആ കല്ലേ തന്നെ വേറെ അരച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മുടെ കാ തേണ്ട വേവിച്ച് അതും വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ കടുക് വറുക്കാനുള്ള സാധനങ്ങൾ എടുത്തിട്ടുണ്ട്. ഒരു മൂന്നാലഞ്ച് പച്ചമുളക് നമ്മൾ പൊട്ടിച്ചെടുത്തിട്ടുണ്ട്. രണ്ട് മൂന്ന് വറ്റൽമുളകും ഉണ്ട്. പിന്നെ കറിവേപ്പിലുണ്ട്. നമ്മൾ കാളന് ചുമന്നുള്ളി ചേർക്കത്തില്ല. അപ്പോൾ അപ്പോൾ നമ്മൾ കാളന് ദേ ഉണ്ട് ചീനച്ചട്ടി അടുപ്പേ വെച്ചിട്ടുണ്ട്. നമ്മൾ വെളിച്ചെണ്ണ തന്നെ വേണം കാളന് ചേർക്കാൻ, വേറെ എണ്ണയൊന്നും കൊള്ളില്ല. അപ്പോൾ ആ എണ്ണ ചൂടായിട്ട് നമുക്ക് അതിനകത്തോട്ട് കുറച്ച് കടുക് അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. അപ്പോൾ അതായത് കടുക് പൊട്ടിയിട്ടുണ്ട്. നമുക്കിനി പച്ചമുളക് ആദ്യം ഇടാം. നമ്മുടെ വറ്റൽമുളകും കൂടെ ഇട്ടേക്കാം. എന്നാൽ രണ്ട് മൂന്ന് കറിവേപ്പിലയും കൂടെ നമുക്കിടാം. അപ്പോൾ നമ്മുടെ ഇതൊക്കെ മൂത്തിട്ടുണ്ട്. നമുക്കിനി അരച്ച് വെച്ച തേങ്ങ അതിനകത്തിട്ട് വെള്ളം പറ്റിച്ചെടുക്കാം.
വെള്ളം നന്നായിട്ട് പറ്റിക്കണം അല്ലേ?
വെള്ളം പറ്റിക്കണം.
ഉം.
അപ്പോൾ നമ്മുടെ തേങ്ങയുടെ ദേ വെള്ളമൊക്കെ പറ്റി തുടങ്ങിയിട്ടുണ്ട്. ഇതേ കണ്ടോ, നല്ല ഇതിപ്പോൾ നമ്മൾ നല്ല ഉരുണ്ടൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി അരച്ച് വെച്ച ജീരകം കൂടെ നമ്മൾ ഇതിൻ്റെ കൂടെ ഇട്ടൊന്ന് ചൂടാക്കാം.
അപ്പോൾ നമ്മൾ വേവിച്ച് വെച്ചിരുന്ന കഷ്ണം കൂടെ നമുക്ക് ഇടാം അതിനകത്ത്. ഇത് നമുക്കൊരു ശകലം നേരം കൂടെ നമുക്ക് ഇങ്ങനെ ഇങ്ങനെ ഒന്ന് ഇളക്കിക്കൊണ്ടിരിക്കണം ഇതിനകത്തിട്ട്. ആ, വഴറ്റിയെടുക്കണം.
വഴറ്റിയെടുക്കണം നന്നായിട്ടല്ലേ? അപ്പൊ ഇതെല്ലാം നന്നായിട്ട് ഇങ്ങനെ വഴറ്റുന്നത് കൊണ്ടാണ് ഇത് ഓണം അഞ്ചിനും ഈ കറി നമുക്ക് ഉപയോഗിക്കാൻ പറ്റും അല്ലേ?
ഇരിക്കുന്നത്. ആ, കാളൻ അഞ്ചല്ല, കാളൻ എത്ര ദിവസം വേണേലും ഇരിക്കും ഇതുപോലെ നമ്മൾ ഉണ്ടാക്കിയാൽ.
പണ്ടൊക്കെ നല്ല മ ഇരിക്കും. പണ്ടൊക്കെ മൺകലത്തിന്റെ അകത്ത് കെട്ടി അങ്ങ് വെക്കൂല്ലേ മേ?
ആ,
അവിടെ ഇരുന്നോളൂ അല്ലേ?
കാളനും സാമ്പാറും. അപ്പോൾ അതേ നമ്മുടെ തേങ്ങായും ഇതെല്ലാം കൂടെ അരച്ചെല്ലാം കൂടെ ഇട്ട് നല്ലപോലെ ഇത് വരട്ടി എടുത്തിട്ടുണ്ട്. ശകലം പോലും വെള്ളമയമില്ല. അത് നമ്മൾ കണ്ട് വരട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് അടുത്തതായിട്ട് ഇതിനകത്തോട്ട് തൈര് ഒഴിക്കാം. തൈര് നമ്മൾ ഒന്നിച്ചെടുത്തങ്ങ് ഒഴിക്കരുത്. അപ്പോൾ ഈ കഷ്ണങ്ങളൊക്കെ അല്ലെങ്കിൽ ഇതിനകത്ത് ഇങ്ങനെ ഉണ്ട കെട്ടി കിടക്കും. അപ്പോൾ നമ്മൾ ആദ്യം കുറച്ച് തൈര് ഒഴിക്കുക. ഒഴിച്ചിട്ട് കഷ്ണത്തെ ഇതെല്ലാം കൂടി ഇങ്ങനെ കലക്കണം. നമ്മളൊന്ന് കലക്കിയിട്ട് നമ്മൾ ചട്ടുകം ഇനി ഇങ്ങെടുക്കാം. നമുക്ക് ചട്ടുകത്തിൻ്റെ ആവശ്യമില്ല ഇനി.
ഇപ്പൊ തന്നെ നല്ലൊരു സദ്യക്കാളിന്റെ മണമുണ്ട് അല്ലേ മേ?
ആ, ഇത് ഇങ്ങനെ ഈ കാ തേങ്ങായും ഇതെല്ലാം കൂടി ഇതിനകത്ത് കലക്കി എടുക്കണം. അല്ലെങ്കിൽ നമ്മൾ മൊത്തം അങ്ങ് ഒഴിക്കുമ്പോഴുണ്ടല്ലോ ഇതങ്ങ് ഉണ്ട കിട്ടും. ഇനി നമുക്ക് കുറച്ച് തൈരും കൂടെ ഒഴിക്കാം.
കൊഴുപ്പിന്റെ അളവ് എങ്ങനെ വേണം, ഏത് രീതി വേണം എന്നനുസരിച്ച് തൈര് ചേർത്ത് കൊടുക്കുക അല്ലേ?
തൈര് ചേർത്ത് കൊടുക്കാം.
നല്ല കുറുകനാണെങ്കിൽ കുറച്ച് മതി. പക്ഷെ ഇത് ഇരിക്കുമ്പോ വീണ്ടും കുറുകും അല്ലേ മേ?
കുറുകും കുറുകും നാളത്തേക്ക് നല്ല പോലെ കുറുകിയിരിക്കും.
ഉം. ശരിക്കും പറഞ്ഞാൽ നമ്മൾ ഓണസദ്യക്ക് ഇത് തലേദിവസം തന്നെ ഉണ്ടാക്കി വെക്കണം അല്ലേ?
ആ,
അന്ന് രാവിലെ ഉണ്ടാക്കാൻ നോക്കരുത് അല്ലേ?
നോക്കരുത്.
തലേദിവസം ഉണ്ടാക്കിയാലാണ് ഇത് ഇരുന്ന് നല്ല സെറ്റ് രുചിയിലേക്ക് വരത്തുള്ളൂ അല്ലേ?
ആ, അപ്പോൾ നമ്മൾ അങ്ങനെ ഒഴിച്ചു. ഇനി നമുക്കതിൻ്റെ ഉപ്പൊന്ന് നോക്കാം. അപ്പോൾ നമ്മളിതുവരെ ഉപ്പ് ചേർത്തില്ല. നമ്മുടെ കായ്ക്ക് നമ്മൾ ഉപ്പിട്ട് വേവിച്ചത് കൊണ്ട് നമ്മൾ ഉപ്പ് ചേർത്തിട്ടില്ല. അപ്പോൾ ഉപ്പ് നമുക്കൊന്ന് നോക്കാം ഇപ്പം എങ്ങനെ ഉണ്ടെന്ന്. ഉപ്പ് ഇച്ചിരി ചേർക്കണം. ഒരു ചെറിയ സ്പൂൺ ഒരു സ്പൂൺ ഉപ്പിടുകയാണ്. എന്നിട്ട് നോക്കാം നമ്മൾ. ഇനി കായയുടെ ഉപ്പ് ഇറങ്ങും കേട്ടോ അതിലോട്ട്. അപ്പം നമുക്ക് ഈ കാളൻ ഇച്ചിരി മധുരം വേണം കേട്ടോ. അതുമ്പോൾ നിങ്ങൾ കായ അടുപ്പ വയ്ക്കുമ്പോൾ വേണമെങ്കിൽ ശകലം ശർക്കര അതിൻ്റെ കൂടെ അത്യാവശ്യം ഉണ്ടെങ്കിൽ നമുക്ക് ഇടാം. ഇല്ലെങ്കിൽ മധുരം ഇഷ്ടമല്ലാത്തവർക്ക് ഇടണ്ട. അപ്പം നമ്മളങ്ങനെ വേണം, കാളനൊരു സ്വല്പം മധുരം വേണം. അപ്പം നമ്മളിപ്പോൾ ഇതിനകത്ത് നമ്മളിതിനകത്ത് ഇട്ടിട്ടില്ല. നമ്മളിതിനകത്ത് ഒരു സ്പൂൺ പഞ്ചസാരയാണ് ഇടാൻ പോകുന്നത്.
പഞ്ചസാര ഇട്ട് കഴിഞ്ഞിട്ട് കളർ ഇങ്ങനെ തന്നെ ഇരിക്കും.
ആ, ഒരു മാറ്റം വരും.
ശർക്കരയാകുമ്പോ കളറിന് ഒരു ചെറിയ മാറ്റം മാറ്റം വരും അല്ലേ?
നമ്മളിപ്പോൾ ഒരു സ്പൂൺ പഞ്ചസാരയാണ് ഇടുന്നത്. നമ്മൾ ശർക്കരയാണെങ്കിൽ കായയുടെ കൂടെ തന്നെ നമ്മൾ ശർക്കര ഇട്ട് കൊടുക്കണം. അപ്പോൾ ഇപ്പം നമ്മൾ ഇട്ട് കൊടുത്താൽ കായ്ക്ക് ഒരു ഇതിന് ഒരു കളർ വ്യത്യാസം വരും. അതുകൊണ്ട് നമ്മൾ ഒരു സ്പൂൺ പഞ്ചസാര ഇട്ടിട്ടുണ്ട്. പിന്നെ നമ്മൾ ഇനിയും ചേർക്കാൻ പോകുന്നത് നമ്മൾ ഉലുവാപ്പൊടിയാണ്. ഇത് എത്ര ഉലുവാപ്പൊടി, കാളിൽ നന്നായിട്ട് ഉലുവാപ്പൊടി വേണം.
വറുത്ത് പൊടിച്ചു വെച്ചതല്ലേ?
വറുത്ത് പൊടിച്ച് വെച്ചേക്കുന്നതാണ്. നമ്മൾ നേരത്തെ ഇതൊക്കെ ഇങ്ങനെ പൊടിച്ച് വെച്ചേക്കും. കാളൻ ഉലുവാപ്പൊടി ഇട്ടെങ്കിലേ കാളൻ്റെ രുചി വരുവുള്ളൂ. ഇപ്പം തന്നെ കൊഴുപ്പായി കേട്ടോ. അങ്ങനെ അങ്ങനെ നമ്മുടെ ഓണത്തിൻ്റെ കാളൻ റെഡി ആയിട്ടുണ്ട്. ഇപ്പം തന്നെ നല്ല കൊഴുപ്പായി കേട്ടോ. ഇത് നാളെ രാവിലെ ആകുമ്പോഴത്തേക്കും നന്നായിട്ട് കൊ- കൊഴുത്തിരിക്കും. ആ ഒഴിക്കുന്നിടത്ത് തന്നെ ഇരിക്കും. അതാണ് കാളൻ്റെ ഒരു ഗുണം. അപ്പോൾ നമ്മുടെ ഓണത്തിൻ്റെ കാളൻ അങ്ങനെ റെഡി ആയിട്ടുണ്ട്. നിങ്ങളൊരു ഒരു ദിവസം ഒരു രണ്ട് ദിവസം മുമ്പേ നിങ്ങൾ ഇതുപോലൊരു കാളൻ ഉണ്ടാക്കി വെക്കുക. അപ്പോൾ നമ്മുടെ പണി അത്രയും തീരും. അപ്പോൾ നിങ്ങൾക്ക് ഈ കാളൻ ഇഷ്ടപ്പെട്ട് കാണുമെന്ന് ഞാൻ വിശ്വസിക്കുന്നുണ്ട്. വിശ്വസിച്ച് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഇപ്പം തന്നെ നിങ്ങളൊന്ന് ലൈക്കും കമൻറ്റും ചെയ്യുക. അടുത്തൊരു വീഡിയോ ആയി വരുന്നവരെ നിങ്ങൾക്ക് എല്ലാവർക്കും എൻ്റെ നന്ദി, നമസ്കാരം.